റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി ചേലക്കരയിലെ ബസ് ഉടമകളും തൊഴിലാളികളും. വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന അഞ്ച് ബസ്സുകളുടെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന് ബസ് തൊഴിലാളി സി ഐ ടി യു മേഖലാ സെക്രട്ടറി ഷാനവാസ് സമാഹരിച്ച തുക കൈമാറി. കാരിക്കൂട്ടത്തിൽ, കോസ്റ്റ്യൂംസ്, ലോഗോൺ, സോപാനം, മുതലംചിറ എന്നീ ബസ്സുകളുടെ ഒരു ദിവസത്തെ വരുമാനമായ ഇരുപത്തി അയ്യായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
പ്രകൃതി ദുരന്തം നമ്മളെ വല്ലാത്ത രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ചും വയനാട്. അപ്പോൾ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന് വിധേയരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ നാട് എല്ലാ മേഖലയിൽ നിന്നും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബസ് ബസ് ഡ്രൈവർമാരും അതുപോലെ കണ്ടക്ടർമാരും ജീവനക്കാരെല്ലാം കൂടി ചേർന്ന് അവരെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണം. നമ്മുടെ ചേലക്കരയിലെ ബസ് ബസ് ജീവനക്കാർ ഇവിടെ നടത്തിയ കളക്ഷനിലൂടെ കിട്ടിയ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ കൈമാറിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും. ഇത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ഇപ്പോൾ സ്കൂൾ പഠിക്കുന്ന ചെറിയ കുട്ടികളടക്കം ഇപ്പോൾ അവരെ ഗുണ്ടിക കളക്ട് ചെയ്ത് വെച്ചാണ് ഓണത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. ആ പൈസയാണ് ഇന്നലെ ഇപ്പം ഞാൻ ഒരു സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികൾ കൊണ്ടുവന്നതാണ്. എല്ലാ മനുഷ്യരും ദുരിതം അനുഭവിക്കുന്ന പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ബസ് ജീവനക്കാർ നൽകിയ ഈ സംഭാവനയ്ക്ക് വലിയ നന്ദി ഞാൻ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്.
Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.